SSLC ബുക്കുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ അത് എങ്ങനെ എടുക്കാമെന്നുള്ളത് പലർക്കും അറിയില്ല. നമ്മുടെ SSLC book കേടുപാടുകൾ സംഭവിച്ചാലോ ഇല്ലെങ്കിൽ നഷ്ടപ്പെട്ടാലോ നമുക്കത് തിരിച്ചെടുക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം തന്നെ നിങ്ങൾ ട്രഷറിയിൽ ഫീസ് ആദ്യമായി ഡ്യൂപ്ലിക്കേറ്റിനായി അപേക്ഷിക്കുകയാണെങ്കിൽ 350 രൂപയാണ് ഫീസ്. 0202011029 അതർ റെസിപ്റ്റ്സ് എന്ന ചെല്ലാൻ ഹെഡിലാണ് പണം അടയ്ക്കേണ്ടത്. അതിനുശേഷം അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. കേരള പരീക്ഷാ ഭവന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിനായുള്ള അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് അത് പൂരിപ്പിക്കുക. അതിനുശേഷം രേഖകൾ സഹിതം സ്കൂളിൽ സമർപ്പിക്കുക. പൂരിപ്പിച്ച അപേക്ഷാ ഫോമിനൊപ്പം താഴെ പറയുന്ന രേഖകൾ ചേർത്ത് നിങ്ങൾ SSLC പാസ്സായ സ്കൂളിലെ പ്രധാന അധ്യാപകന് സമർപ്പിക്കുക. ഈ അപേക്ഷയോടൊപ്പം തന്നെ സത്യവാങ്മൂലവും അതുപോലെ തന്നെ നഷ്ടപ്പെട്ടതാണെങ്കിൽ പത്രത്തിൽ നൽകിയ പരസ്യത്തിന്റെ കോപ്പിയും പിന്നെ ട്രഷറിയിൽ പണമടച്ചതിന്റെ ചെല്ലാൻ രസീതും കേടുപാടുകൾ സംഭവിച്ച ഒറിജിനൽ സർട്ടിഫിക്കറ്റും അത് ലഭ്യമാണെങ്കിൽ മാത്രം പ്രധാന അധ്യാപകന് സമർപ്പിക്കുക. ഈ അപേക്ഷ പ്രധാന അധ്യാപകൻ പരീക്ഷ പൂർത്തിയായി കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും ചെയ്യും.